സഹോദരങ്ങളെ, കുറച്ച് ദിവസങ്ങളായി നാം വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൻ്റെ ഞെട്ടലിലും ദുഃഖത്തിലുമാണ്. പെട്ടെന്നുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ മരണത്തിന് കീഴടങ്ങേണ്ടി വന്ന 300-ലധികം വരുന്ന സഹോദരങ്ങൾ, കൂടാതെ പലതരത്തിലുള്ള അംഗവൈകല്യങ്ങൾ സംഭവിച്ച് ചികിത്സയിൽ കഴിയുന്ന ഒട്ടേറെ പേർ, ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട, മാതാപിതാക്കളെ നഷ്ടപ്പെട്ട, മക്കളെ നഷ്ടപ്പെട്ട, സഹോദരങ്ങളെ നഷ്ടപ്പെട്ട, ഇണകളെ നഷ്ടപ്പെട്ട, എല്ലാം എല്ലാം നഷ്ടപ്പെട്ട്, വീടും സ്ഥലവും അധ്വാനിച്ചുണ്ടാക്കിയ എല്ലാം നഷ്ടപ്പെട്ട് വളരെ പ്രയാസപ്പെട്ട് ദുഃഖമനുഭവിച്ചുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ പലരെയും ആശ്രയിച്ച് ജീവിക്കേണ്ടി വരുന്ന ആയിരങ്ങൾ. സഹോദരങ്ങളെ, ഓർക്കുമ്പോൾ നമുക്ക് ദുഃഖമുണ്ട് ഒട്ടേറെ. നമ്മളും അതിൽ പലതരത്തിലും പങ്കാളികളാവുന്നുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, അവിടെ സഹായത്തിനായി എത്തുന്ന ഒട്ടേറെ പേർ, അവരാരും തന്നെ മതം നോക്കിയിട്ടോ ജാതി നോക്കിയിട്ടോ രാഷ്ട്രീയം നോക്കിയിട്ടോ പ്രസ്ഥാനം നോക്കിയിട്ടോ ഒന്നും തന്നെയല്ല. എല്ലാവരും മനുഷ്യരാണ് അവിടെ കഷ്ടപ്പെടുന്നത് എന്ന് തിരിച്ചറിവുള്ള മലയാളി മണ്ണിൻ്റെ മക്കൾ. സഹോദരങ്ങളെ, ഇവിടെ നാം തിരിച്ചറിയേണ്ടത് എന്തിനു വേണ്ടിയാണ് നാം തമ്മിലടിപ്പിക്കുന്നത്? ഇവിടെ പലതരത്തിലുള്ള വെറുപ്പിൻ്റെ വിത്തുകൾ വിതച്ച് ധ്രുവീകരണത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് മനുഷ്യരെ തമ്മിലടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. മതത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, വർഗത്തിൻ്റെ പേരിൽ, വർണ്ണത്തിൻ്റെ പേരിൽ, രാഷ്ട്രത്തിൻ്റെ പേരിൽ, രാഷ്ട്രീയത്തിൻ്റെ പേരിൽ, ദേശത്തിൻ്റെ പേരിൽ, ഭാഷയുടെ പേരിൽ, സമ്പത്തിൻ്റെ പേരിൽ. പ്രിയപ്പെട്ടവരെ, നാം അറിയണം, ഇവിടെ തമ്മിലടിപ്പിക്കുന്നവർക്ക്, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. അവർക്കവരുടെ അധികാര കസേര അതുറപ്പിക്കണം, വോട്ട് ബാങ്ക്, പ്രസ്ഥാനത്തിൻ്റെ വളർച്ച, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. കുറേ ഉന്നങ്ങളുണ്ട്, കുറേ മോഹങ്ങളുണ്ട് അവർക്ക്. എന്നാൽ സാധാരണക്കാരായ നാം അറിയണം, നാം മനുഷ്യർ, അത്രമാത്രം നാം ചിന്തിക്കേണ്ടതുള്ളൂ. ആ ചിന്തയാണ് ആ ദുരന്തഭൂമിയിൽ നാം കാണുന്നത്. തീർച്ചയായിട്ടും അവിടെ 1800-ലധികം വളണ്ടിയേഴ്സ്, ഇവരെല്ലാവരും ഊണും ഉറക്കവും കളഞ്ഞ് സ്വന്തം ജീവൻ പണയം വെച്ച് ജാതി നോക്കാതെ, മതം നോക്കാതെ, രാഷ്ട്രം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, വർണ്ണം നോക്കാതെ അവർ പ്രവർത്തിക്കുകയാണ്. അവർ രക്ഷാപ്രവർത്തനങ്ങളിലാണ്. അവർക്ക് എങ്ങനെയാണ് അനുമോദനം അർപ്പിക്കേണ്ടത് എന്ന് നമുക്കറിയില്ല. അത് വാക്കുകളിൽ ഒതുക്കാവുന്നതല്ല. ഈ സമയത്താണ് ഇവിടെ പലരും പലതരത്തിലുള്ള വൃത്തികേടുകൾ സംസാരിക്കുന്നത്. വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ, നമുക്കറിയാം, എല്ലാം നാം പലതവണ കേട്ടതാണ്. എത്ര തന്നെ ദുരന്തങ്ങളുണ്ടാകുമ്പോഴും അതിൽ നിന്നെല്ലാം നാം പാഠം പഠിക്കുന്നുണ്ട്. നാം മനുഷ്യർ, പ്രത്യേകിച്ച് കേരളത്തിലെ ഈ സംസ്ഥാനത്തെ മനുഷ്യർ, നല്ലവരായ, അറിവുള്ള, സംസ്കാരമുള്ള, വിവേകമുള്ള മനുഷ്യർ, അവർ തോളോട് തോൾ ചേർന്ന് പലതരത്തിലും അകമഴിഞ്ഞ് സഹായിക്കുന്നു. സമ്പത്ത് കൊണ്ട്, ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട്, പ്രാർത്ഥന കൊണ്ട്, എല്ലാ തരത്തിലും സഹായിച്ച് ഏകോദര സഹോദരങ്ങളായി എല്ലാവരും ഒന്നാണെന്ന് മനസ്സിലാക്കി നാം പ്രവർത്തിക്കുകയാണ്. ഇവിടെ വിദ്വേഷങ്ങളില്ല, വെറുപ്പുകളില്ല, ജാതി നോക്കുന്നില്ല, മതം നോക്കുന്നില്ല, ആരാണെന്ന് നോക്കുന്നില്ല, ഏത് പ്രസ്ഥാനക്കാരനാണെന്ന് നോക്കുന്നില്ല. ഇതിനെല്ലാം ഒറ്റ അർത്ഥമേ കാണുന്നുള്ളൂ, മനുഷ്യനാണ്. അവിടെ കിടക്കുന്നത് മരിച്ചു കിടക്കുന്നതായാലും ജീവന് വേണ്ടി കേഴുന്നവരാണെങ്കിലും എല്ലാം നഷ്ടപ്പെട്ട് ദുഃഖിച്ച് ഒന്നും ഉരിയാടാൻ പോലും കഴിയാതിരിക്കുന്നവരാണെങ്കിലും എല്ലാവർക്കും ആശ്വാസം നൽകുക എന്ന ഒറ്റ ലക്ഷ്യമേ ഈ സന്നദ്ധ സംഘടനാ പ്രവർത്തകർക്കുള്ളൂ. അവർക്ക് മാത്രമല്ല, നാം ഓരോരുത്തരും ഏത് തരത്തിലെല്ലാം സഹായിക്കുന്നു, നമുക്കെല്ലാവർക്കും ആ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഈ മനുഷ്യരെ അകറ്റി ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ പ്രസ്ഥാനത്തിൻ്റെയും പലതരത്തിലുള്ള മറ്റു വിവേകശൂന്യമായ വേർതിരിവിൻ്റെയും പേരിൽ മറ്റു പലതരത്തിലുള്ള വിവേചനത്തിൻ്റെ മൂഢമായ വാക്കുകൾ പറഞ്ഞ് പലരെയും തമ്മിലടിപ്പിക്കുകയും പ്രയാസപ്പെടുത്തുകയും അകറ്റി നിർത്തുകയും ചെയ്യുമ്പോൾ നാം അറിയണം, നാം മനുഷ്യരാണ്, നാം ഒന്നിച്ച് ജീവിക്കേണ്ടവരാണ്, ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. വസുദൈവ കുടുംബകം, ഒരു അമ്മ പെറ്റ മക്കൾ, ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മക്കൾ, ഒരു കുടുംബത്തിലെ അംഗങ്ങൾ. നാം ഏത് മതക്കാരാണെങ്കിലും, ഹിന്ദുവായാലും മുസ്ലിമായാലും ക്രിസ്ത്യാനിയായാലും ജൈനായാലും സിഖായാലും ബുദ്ധനായാലും ഏത് മതക്കാരനായാലും എല്ലാം മനുഷ്യരാണ്. ഓരോരുത്തർ അവരവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് അവരവരുടെ മതത്തിൽ ജീവിക്കട്ടെ. ഈ നല്ല ഭൂമി, ഈ നല്ല മനുഷ്യർ, ഈ നല്ല കേരളം, ഇവിടെ നമുക്ക് സന്തോഷത്തോടെ, സൗഹാർദ്ദത്തോടെ, സഹിഷ്ണുതയോടെ ഒന്നായി എക്കാലവും ജീവിക്കേണ്ടതുണ്ട്. ഇതുപോലെയുള്ള ദുരന്തങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ ഒന്നായിക്കൊണ്ട് എല്ലാം മറന്ന് നാം ഒന്നിക്കാറുണ്ടെന്നും ഇപ്പോഴും അങ്ങനെ ഒന്നിച്ചു കൊണ്ടിരിക്കുകയാണെന്നും നാം തിരിച്ചറിയണം. നമ്മുടെ തമ്മിൽ തമ്മിലുള്ള പോരും കലഹങ്ങളും പ്രശ്നങ്ങളും എല്ലാം മാറ്റിവെച്ച്, എല്ലാം മനസ്സിൽ നിന്ന് ഉപേക്ഷിച്ച്, എല്ലാം ദൂരെ എറിഞ്ഞ് നാം ഒന്നായി ഇനിയുള്ള കാലം സന്തോഷത്തോടെ സൗഹാർദ്ദത്തോടെ ജീവിക്കാൻ നമുക്ക് കഴിയണം. നാം എല്ലാവരും വിളിക്കുന്നത് ഒരേ ദൈവത്തെയാണ്. ഒരേ ദൈവത്തെ വ്യത്യസ്ത പേരുകൾ വിളിക്കുന്നു എന്ന് മാത്രം. അതുകൊണ്ടാണല്ലോ ഏകം സത് വിപ്ര ബഹുധാ വദന്തി, ഒരേ ഈശ്വരനെ, ഒരേ ദൈവത്തെ വ്യത്യസ്ത പേരുകൾ വിളിക്കുന്നു എന്ന് മാത്രം. സഹോദരങ്ങളെ, നാം അള്ളാഹു എന്ന് വിളിച്ചാലും ഈശ്വരൻ എന്ന് വിളിച്ചാലും ബ്രഹ്മാവെന്ന് വിളിച്ചാലും കർത്താവെന്ന് വിളിച്ചാലും കടവുളെന്ന് വിളിച്ചാലും വിരാട് പുരുഷൻ എന്ന് വിളിച്ചാലും ഹിരണ്യഗർഭൻ എന്ന് വിളിച്ചാലും എന്തേതൊരു പേര് കൊണ്ട് വിളിച്ചാലും അതെല്ലാം എത്തിച്ചേരുന്നത് ഒരേ നാഥനിലേക്കാണ്. നാം എല്ലാവരും ആ നാഥൻ്റെ സൃഷ്ടിയാണ്. ആ ഈശ്വരൻ്റെ, ആ ദൈവത്തിൻ്റെ, ആ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ് നാം. അത് തിരിച്ചറിഞ്ഞ് തമ്മിലടിപ്പിക്കുന്നവർക്ക് നാം സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഉത്തരം കൊടുത്ത് തമ്മിലടിയും ചേരിപ്പോരും മതങ്ങൾ തമ്മിലുള്ള വിദ്വേഷങ്ങളും മാറ്റിവെച്ച് ഇനിയുള്ള കാലം സന്തോഷത്തോടെ ജീവിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയേണ്ടതുണ്ട്. നമ്മെ വ്യത്യസ്തമായ ഗോത്രങ്ങളും ഉപഗോത്രങ്ങളുമാക്കിയത് വെട്ടിനുറുക്കാൻ വേണ്ടിയല്ല, തമ്മിലടിക്കാൻ വേണ്ടിയല്ല, ചേരിതിരിയാൻ വേണ്ടിയല്ല, വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടിയല്ല. പിന്നെന്തിനു വേണ്ടിയാണ്? വളരെ വ്യക്തമായിക്കൊണ്ട് ലോകത്തിൻ്റെ തമ്പുരാൻ പറയുന്നു, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദകരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമകും ഇൻദല്ലാഹി അത്ഖാകും. യാ അയ്യുഹന്നാസ്, ഈ മനുഷ്യരെ, ലോകത്താകമാനമുള്ള മനുഷ്യരാശിയെ മുഴുവൻ വിളിച്ചുകൊണ്ട് പടച്ച തമ്പുരാൻ പറയുകയാണ്. ഏതെങ്കിലും ഒരു മതക്കാരെ പ്രത്യേകമായി വിളിച്ചില്ല, ഏതെങ്കിലും ഒരു വിഭാഗത്തിനെ പ്രത്യേകമായി വിളിച്ചില്ല, അറബികളെ എന്ന് വിളിച്ചില്ല, വിശ്വസിച്ചവരെ എന്ന് വിളിച്ചില്ല, വിശ്വസിക്കാത്തവരെ എന്ന് വിളിച്ചില്ല, ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൻ്റെ ആളുകളെ എന്ന് വിളിച്ചില്ല, ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിൻ്റെ ആളുകളെ എന്ന് പ്രത്യേകമായി വിളിച്ചില്ല, ഏതെങ്കിലും ഒരു ഭാഷ സംസാരിക്കുന്നവരെ എന്ന് വിളിച്ചില്ല. ലോകത്തിൻ്റെ തമ്പുരാൻ ഒന്നടങ്കം മനുഷ്യരെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, യാ അയ്യുഹന്നാസ്, ഏ മനുഷ്യരെ, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ, ഞാൻ നിങ്ങളെ ഒരു സ്ത്രീയിൽ നിന്നും പുരുഷനിൽ നിന്നും സൃഷ്ടിച്ചു. വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതഅറഫു, വജഅൽനാകും നിങ്ങളെ ഞാൻ ആക്കി, ശുഊബൻ വ ഖബായില വ്യത്യസ്തമായ ഗോത്രങ്ങളും ഉപഗോത്രങ്ങളുമാക്കി, ലിതഅറഫു തിരിച്ചറിയാൻ വേണ്ടി. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും ആദരണീയരായിട്ടുള്ളവർ അള്ളാഹുവിനെ സൂക്ഷിച്ച്, ദൈവത്തെ സൂക്ഷിച്ച് ജീവിക്കുന്നവരാണ്.
നമ്മെ വിഭാഗങ്ങളും ഗോത്രങ്ങളുമാക്കിയത്, ഗോത്രങ്ങളും ഉപഗോത്രങ്ങളുമാക്കിയത് തിരിച്ചറിയാൻ വേണ്ടിയാണ്, അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയാണ്, അല്ല തമ്മിലടിക്കാൻ വേണ്ടിയല്ല. എന്നാൽ നാം വ്യത്യസ്തമായ മതത്തിന്റെയും ജാതിയുടെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേര് പറഞ്ഞ് തമ്മിലടിക്കുകയാണ്, വെട്ടിനുറുക്കുകയാണ്, സമാധാനം നഷ്ടപ്പെടുകയാണ്, നഷ്ടപ്പെടുത്തുകയാണ്. എല്ലാം ഒരച്ഛന്റെയും അമ്മയുടെയും മക്കളാണ്. ഒരച്ഛനമ്മമാർക്ക് പിറന്ന മക്കൾ, ഒരു നാഥന്റെ മുറ്റത്ത് വിരിഞ്ഞ പൂക്കൾ. ഒരു നാഥന്റെ മുറ്റത്ത് വിരിഞ്ഞ പൂക്കളെപ്പോലെ വൈവിധ്യങ്ങളായ നിറങ്ങളും മണങ്ങളും ഉണ്ടാവും. ത്വമേകം ശരണ്യം ത്വമേകം വരേണ്യം ത്വമേകം ജഗത് കാരണം വിശ്വരൂപം ത്വമേകം ജഗത് കർത്തൃ ഭർത്തൃ പ്രഹർത്തൃ ത്വമേകം പരം നിശ്ചലം നിർവികൽപ്പം. ദൈവം ഏകനാണ്. ഏകനായ ദൈവം എന്ന് തന്നെയാണ് എല്ലാ മതക്കാരും പറയുന്നത്. അത് ഹിന്ദുവാട്ടെ, മുസ്ലിമാവട്ടെ, ക്രിസ്ത്യനാവട്ടെ, എല്ലാ സഹോദരങ്ങളും പറയുന്നത്, എല്ലാ ഗ്രന്ഥങ്ങളിലും പറയുന്നത് ദൈവം ഏകനാണെന്നാണ്. എന്തിനു വേണ്ടിയാണ് നാം തമ്മിലടിക്കുന്നത്? നാം ഒന്നാണ്, നമ്മൾ ഒന്നാണ്. സ്വന്തം മതഗ്രന്ഥങ്ങളെക്കുറിച്ചുള്ള അജ്ഞതയും മതഗ്രന്ഥങ്ങളിൽ നിന്ന് മതത്തെ പഠിക്കാത്തതുമാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. മതഗ്രന്ഥങ്ങളിൽ നിന്ന് ദൈവത്തെ അറിയാൻ ശ്രമിക്കുക. അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ എന്ന് പറഞ്ഞതുപോലെ അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക്, അതിനുള്ള പ്രാർത്ഥനയാണ് നമ്മളുണ്ടാവേണ്ടത്, അതിനുള്ള പരിശ്രമമാണ് നമ്മളുണ്ടാവേണ്ടത്, അതിനുള്ള അറിവാണ് നാം നേടേണ്ടത്. ഓരോരുത്തരും അവരവരുടെ മതത്തിൽ സന്തോഷത്തോടെ, എന്നാൽ എല്ലാ മതങ്ങളെയും ആദരിച്ചുകൊണ്ട്, ബഹുമാനിച്ചുകൊണ്ട്, എല്ലാ മനുഷ്യരെയും ബഹുമാനിച്ചുകൊണ്ട്, സന്തോഷത്തോടെ എല്ലാവരെയും പരസ്പരം സ്നേഹിച്ചുകൊണ്ട്, മതങ്ങളുടെ പേരിൽ വൈവിധ്യങ്ങളുണ്ടാക്കാതെ മനുഷ്യരെ മനുഷ്യരായി കണ്ട് സഹായങ്ങൾ പരസ്പരം വാങ്ങിയും കൊടുത്തും അങ്ങനെ ജീവിക്കാൻ നാം ശ്രമിക്കണം. അങ്ങനെ ശ്രമിച്ചുകൂടെ? ശ്രമിച്ചുകൂടെ സഹോദരങ്ങളെ?